നമസ്കാരം പ്രിയപ്പെട്ടവരെ, 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ കൺമുമ്പിൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യ ആര് ഭരിക്കണം, ഇന്ത്യയെ ആര് നയിക്കണം എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ കേരളീയർ ഭാഗവാക്കാവുകയാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും നിങ്ങൾ ജയിപ്പിച്ചു വിട്ട കോൺഗ്രസിന്റെയും UDFിന്റെയും ലീഗിന്റെയും എംപിമാർ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുകൂടി ചിന്തിച്ചിട്ട് വേണം ഇത്തവണത്തെ നിങ്ങളുടെ പൗരാവകാശം ഉപയോഗപ്പെടുത്താൻ. കഴിഞ്ഞ തവണ കണ്ണൂരിൽ നിന്നും മത്സരിച്ച് ജയിച്ച് പാർലമെന്റിലേക്ക് പോയ കോൺഗ്രസിന്റെ എംപിയായ കെ സുധാകരനോട് കേരളത്തിലെ എംപിമാർ കേന്ദ്രത്തിൽ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടി ആദ്യമൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
18 എംപിമാർ ഒന്നും ചെയ്യുന്നില്ലെന്നാ മുഖ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ.
അതെ, അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ 18 എംപിമാർ പോയിട്ട് ഞങ്ങൾ അവിടെ കിളക്കാം.
കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് അയച്ച കേരളത്തിലെ കോൺഗ്രസിന്റെയും UDFിന്റെയും എംപിമാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ, മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടിയാണ് നമ്മൾ കേട്ടത്. ഞങ്ങൾ 18 പേരും കൂടി ഇനി അവിടെ പോയി തൂമ്പയെടുത്ത് കിളയ്ക്കാമെന്ന്. വേണ്ടി വന്നാൽ തൂമ്പയെടുത്ത് കിളയ്ക്കാൻ വേണ്ടി തന്നെയാണ് സുധാകര ഓരോ ജനങ്ങളും അവരുടെ പൗരാവകാശം നിങ്ങൾക്ക് വിനിയോഗിച്ച് നിങ്ങളെ ജയിപ്പിച്ച് കേന്ദ്രത്തിലോട്ട് വിട്ടത്. പക്ഷേ സുധാകര, നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടർക്കും കേരളത്തിനോടോ കേരളത്തിലെ ജനതയോടോ യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല. എങ്ങനെയെങ്കിലും കേരളത്തിലെയും കോൺഗ്രസിനെയും കൂടെ നശിപ്പിച്ച് കേരളത്തിനെയും കൂടി സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കേരള ജനത മനസ്സിലാക്കിയതാണ്. സംഘപരിവാറിന്റെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമരുന്ന് വർഗീയതയിൽ കത്തിയമരുന്ന ഇന്ത്യയിൽ അവരിൽ നിന്നും മാറി നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും മതസൗഹാർദ്ദത്തെയും നിലനിർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കൊച്ചു കേരളത്തെയും കൂടി സംഘപരിവാറിന്റെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി കേരളത്തിലിരുന്ന് വിടുവേല ചെയ്യൽ മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസും UDFും കെ സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കളും ചെയ്യുന്നതെന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നാമെല്ലാം തിരിച്ചറിഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, പോളിംഗ് ബൂത്തിലേക്ക് നിങ്ങൾ പോയി നിങ്ങളുടെ പൗരാവകാശത്തിന്റെ പരമോന്നത മുദ്ര നിങ്ങളുടെ വിരൽത്തുമ്പിലൂടെ വിനിയോഗപ്പെടുത്തുമ്പോൾ ചിന്തിക്കുക, നമ്മുടെ നാട് സംഘപരിവാറിന് അടിമപ്പെടാൻ പാടില്ല. നമ്മുടെ നാട് ഇതുപോലെ തന്നെ നിലനിൽക്കണം. മതസൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും സൗഹാർദ്ദത്തിലും നമുക്ക് മുന്നോട്ട് പോകണം. സംഘപരിവാറും കോൺഗ്രസും UDFും കൂടി ചേർന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തെ മണിപ്പൂരോ ഡൽഹിയോ ഗുജറാത്തോ ആക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരുമിച്ച് ഈ സംഘപരിവാറിനെതിരെ പോരാടാനുള്ള പോരാട്ടമായിരിക്കണം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇന്ത്യയെ നിലനിർത്താനുള്ള പോരാട്ടവും കൂടിയാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാ മണ്ഡലത്തിലെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് നമുക്കെല്ലാവരെയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാം. സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യാം.